Hi, welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ് ഞാൻ എന്ത് shampoo ആണ് യൂസ് ചെയ്യാറെന്നുള്ളത്. ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ് ചെമ്പരത്തിയുടെ ഇല അരച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ഷാമ്പുവിൻ്റെ അതേ ഒരു റിസൾട്ടാണ് അത് യൂസ് ചെയ്താൽ കിട്ടുന്നത്. shampoo നമ്മൾ ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്താലും ചെമ്പരത്തിയുടെ ഇല യൂസ് ചെയ്താലും ഓയിൽ കംപ്ലീറ്റ് റിമൂവ് ആവും കേട്ടോ. അങ്ങനെ പല പല പാക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ അധികം shampoo use ചെയ്യാത്ത ആളാണ്. എന്നാലും ഇപ്പം മഴയൊക്കെയാണ്, പിന്നെ വാവുള്ളത് കാരണം എനിക്ക് ഒന്നിനും അങ്ങനെ ടൈം കിട്ടുന്നില്ല. നമുക്ക് ചെമ്പരത്തിയുടെ ഇല പറിച്ച് അരച്ചത് വാഷ് ചെയ്ത് കളയുമ്പോഴത്തേക്ക് നല്ലോണം ടൈം എടുക്കും. അത് മാത്രമല്ല എൻ്റെ ഹെയറിന് ചിലരെ ഹെയറിൽ അത് നന്നായിട്ട് പൊടി ഉണ്ടാവും. അത് എൻ്റെ ഹെയറിൽ തിക്നെസ് കാരണം നമ്മുടെ ആ ഒരു പൊടി കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. അതിങ്ങനെ ഒരു രണ്ട് ദിവസം എടുക്കും അത് പോകാനായിട്ട്. അപ്പോൾ വാവയ്ക്കൊക്കെ പൊടി പാറുന്നത് കാരണം ഞാനിപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും യൂസ് ചെയ്താലേ ഉള്ളൂ. കാരണം ഈ പൊടി കാരണമാണേ. ഇപ്പം ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ പാക്കൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഓയിൽ റിമൂവ് ചെയ്യുന്നത്. ചില ദിവസം ഓയിൽ അങ്ങനെ റിമൂവ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ശരിക്കും ചെയ്യണം, എന്നാലും ഞാൻ മടി കാരണം ചെയ്യാറില്ല. പിന്നെ shampoo എപ്പോഴെങ്കിലും shampoo use ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് shampoo use ചെയ്താൽ ഞാൻ തലവേദന വരുന്ന ഒരാളാണ്. എന്നാലും എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ലൊരു എന്താ ഹെയർ നല്ല സോഫ്റ്റായിട്ട് ഷാമ്പുവിൻ്റെ കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പം എന്തായാലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദീദിയുടെ ഒരു കുഞ്ഞു shampoo എടുത്തിട്ടുണ്ട്. ഞാൻ shampoo അധികം കയ്യിൽ വെക്കാറില്ല, എന്നാലും ഒരു കുഞ്ഞു ബോട്ടിലൊക്കെ വെക്കും, വല്ലപ്പോഴും അല്ലേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വന്തം വീട്ടിലില്ലെങ്കിലും എന്തായാലും അടുത്ത വീട്ടിലെങ്കിലും കാണും. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും കുറച്ച് മതി, വളരെ കുറച്ച് മതി. അപ്പം ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം മഴയായത് കാരണം ഇതൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൊമ്പൊക്കെ വീട്ടിൽ നട്ടാൽ പെട്ടെന്ന് വളരും. ഈ ഒരു മഴക്കാലത്തൊക്കെ നന്നായിട്ട് ഉണ്ടായി കിട്ടും. അപ്പം ഞാനിത് കുറച്ച് മാത്രം എടുക്കുന്നുണ്ട്. ഒരു പിടി എടുത്തിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നല്ല ഇതിൻ്റെ ഒരു കൊഴുപ്പൊക്കെ വരുന്നവരെ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നമ്മളിത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മിക്സിയിൽ ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് shampoo use ചെയ്താൽ തലവേദനയൊക്കെ വരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു താളി അല്ലെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ വേറെ പാടത്താളി അങ്ങനെ എന്തെങ്കിലും ഒരു താളി യൂസ് ചെയ്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം.
ഇതിലേക്ക് ഇനി നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം കുറച്ച് shampoo ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊരു പതപ്പിച്ചെടുത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരുപാടൊന്നും shampoo use ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം shampoo മതി, നമ്മുടെ ആ ഒരു ഓയിൽ റിമൂവ് ആവാനുള്ളത് മാത്രം. ഇനി എൻ്റെ ഹെയർ കണ്ടില്ലേ, നല്ല ഓയിലിയാണ് കേട്ടോ. നമ്മുടെ ഹെയറൊക്കെ ഇങ്ങനെ എന്താ ഒരു കട്ട പിടിച്ച് കിടക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പോൾ ഒരുപാട് ഓയിലുള്ളത് കാരണമാണ്. ഇപ്പോൾ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, അത് കാരണം ഞാൻ റൂമിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. സ്കൂള് തുറന്നത് കാരണം വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ റൂമിൽ നിന്ന് ഞാനിപ്പോൾ നിങ്ങളത് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ചിലരെങ്കിലും പറയും, ആ ഞങ്ങളെ കാണിച്ചു തന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് റൂമിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നത്. അമ്മ കണ്ട എന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഇതേ ഞാൻ നന്നായിട്ട് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നിങ്ങൾ shampoo use ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഒരു കെമിക്കൽസ് കുറവുള്ള shampoo ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്കിത് ഒരു തവണ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും ഹെയർ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഹെയർ തൊട്ട് കഴിഞ്ഞാൽ എന്താ ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കും. ഈ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ടിപ്സാണിത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് shampoo use ചെയ്യാൻ പറ്റാത്ത ആളാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ കുഞ്ഞുങ്ങളെ ഹെയറിലൊന്നും ഇങ്ങനത്തെ shampoo ആണെങ്കിലും നമ്മൾ തലയിൽ യൂസ് ചെയ്തിട്ടാണെങ്കിലും ഒന്നും യൂസ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അവരുടെ ഹെയറിന് shampoo ഒട്ടും നല്ലതല്ല. ഇപ്പോൾ ഒരുപാട് പേര് കുട്ടികളെ തലയിലൊക്കെ എന്താ ഓയിൽ പോക്കാനായിട്ട് shampoo use ചെയ്യുന്നുണ്ട്. അവർക്ക് ഷാമ്പൂവിന് പകരം നിങ്ങൾക്ക് എഗ് വൈറ്റ് യൂസ് ചെയ്താൽ മതി. കുറച്ച് ഹെയർ അല്ലേ കാണൂ, നല്ല എഗ് വൈറ്റ് ഒന്ന് തന്നെ ധാരാളമായിരിക്കും. അത് യൂസ് ചെയ്താൽ തന്നെ shampoo മാതിരി തന്നെ കിടക്കും. ഇത് ഇനി ഞാൻ അവിടെ പോയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതാണെന്ന് മനസ്സിലായല്ലോ. ഇത് ഞാൻ കുറേ ടൈം വെക്കില്ല, കാരണം ഞാൻ നേരത്തെ പറഞ്ഞാണ് എനിക്ക് shampoo ഒരുപാട് ടൈം ഹെയറിൽ അങ്ങനെയല്ല, എങ്ങനെയാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഒന്നും ഹെയറിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്യും, അപ്പം തന്നെ വാഷ് ചെയ്ത് കളയും കേട്ടോ. അത്ര ടൈമേ വെക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഇപ്പോൾ shampoo use ചെയ്യാൻ പറ്റാതെ എൻ്റെ മാതിരിയുള്ള ആളുകളാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. ഇനി ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ട് വരാം, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ ഹെയർ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇത് ഉണങ്ങിയിട്ടില്ല കേട്ടോ, നനഞ്ഞിട്ടുള്ള ഹെയറാണ്, അടിയിലേക്കൊന്നും ഒട്ടും ഉണങ്ങിയിട്ടില്ല. നമ്മൾ തിരക്കിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത മഴയ്ക്ക് മുമ്പ് ഞാൻ വീഡിയോ നിർത്തുകയാണേ.